നമ്മൾ ഷംഷാബാദിലോട്ട് പോണ ഹോട്ടലിലോട്ട് ഗൈസ്.
ചിക്കൻ കട്ടി റോൾ ജാവേദ് ഭായി ആണത് ഓർഡർ ചെയ്തത്.
അത് hamdan മന്തി ഭക്ഷണം കഴിക്കാൻ നല്ല അടിപൊളി. ഇതിനകത്ത് മയോണൈസ് കിട്ടും. മട്ടൺ ചിക്കനൊക്കെ കഴിക്കും. 300, 390 രൂപ വില. രണ്ട് മട്ടൺ മന്തി കഴിക്കുമ്പോൾ 700 രൂപ ഏകദേശം വില. നമ്മൾ ഷംഷാബാദിലോട്ട് പോണ ഹോട്ടലിലോട്ട് ഗൈസ്. നമ്മുടെ ഷംഷാബാദ് എയർപോർട്ടിന്റെ ബാക്ക് സൈഡാണ്. റോഡൊക്കെ പണിതിട്ട് അടിപൊളിയായിട്ട് റോഡ് പണിതിട്ടേക്കുന്നത്. പൊളിയായിട്ടാണ് റോഡൊക്കെ പണിത്. ഇപ്പോൾ റോഡിന്റെ ആ പഴയ ലുക്ക് മാറി. ഇപ്പോൾ നമ്മൾ ചെറിയ റോഡിലോട്ട്, ഒരു വനമേഖലയിലോട്ടാണ് കയറിയേക്കുന്നത് വണ്ടി. ഇവിടെ മാനും കരടിയും ആന, പുലിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി വനമേഖലയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാണുവാണെങ്കിൽ നമ്മൾ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അത് ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി ഓർഡർ ചെയ്തേക്കുന്നത് ചിക്കൻ ജംബോ പാക്കാണ് ഓർഡർ ചെയ്തേക്കുന്നത്. രണ്ട് പേർക്ക് കഴിക്കാനുള്ള ബിരിയാണിയാണ് ഗൈസ്. അപ്പോൾ ചിക്കൻ എക്സ്ട്രാ പീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് വന്നിട്ടുണ്ട്, ചേട്ടൻ പ്ലേറ്റ് വെക്കുന്നുണ്ട്.
ഫിഷ്
മൂന്ന് പേരുണ്ട്. ബാവറച്ചി ബിരിയാണി വന്നിരിക്കുന്നത്. അപ്പം സലീമും നമ്മുടെ ആബിദളിനും പുറകിൽ ബിരിയാണി വന്നിട്ടുണ്ട്. ബിരിയാണി വന്നു. ആകെ മൂഡ് ഓഫാണ്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഇപ്പഴാണ് കഴിക്കാൻ പോകുന്നത്. ഇവിടുത്തെ ടച്ചിങ്സാണ്.
ഇത് അവരൊന്നും കഴിച്ചിട്ടില്ലേ?
ഇല്ലേ, അവൻ കഴിച്ചില്ല. ടച്ചിങ്സും ബിരിയാണിയോട് കഴിക്കാനുള്ള തൈരും പിന്നെ ഗ്രേവിയാണ്. അങ്ങനെ കുറേ സാധനങ്ങൾ. ആബിലിന്റെ മസിലാണ്, ഭയങ്കര മസിലുണ്ട്. ചേട്ടൻ ബിരിയാണിയായിട്ട് വന്നിരിക്കുകയാണ്. ബിരിയാണി വന്നു, ചിക്കൻ ഹാൻഡി.
ഞാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ആ, അത് തന്നെ നല്ല ക്വാണ്ടിറ്റി. എന്നോട് നമ്മുടെ കുക്കുംബർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എക്സ്ട്രാ പീസ് ചെയ്ത് ബിരിയാണിയുടെ സെർവ് ചെയ്യുന്നുണ്ട് ബിരിയാണി. ഇവിടെ ഒരു ബിരിയാണി മേടിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു അഞ്ച് പേർക്ക് കഴിക്കാമെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഹൈദരാബാദിലൊരു ഹൈദരാബാദി ബിരിയാണി മേടിച്ച് കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് പേർക്ക് കഴിക്കാം. സെർവ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഹൈദരാബാദി ബിരിയാണി, ഹൈദരാബാദി ദം ബിരിയാണി. കയ്യിലോട്ട് മറിച്ചിടുക. ചിക്കൻ പീസുണ്ട്, പൊളി പീസാണ്. കഴിക്കണം. പ്ലേറ്റെല്ലാം കാലിയായി ഗൈസ്. ഓക്കെ, അവരും കഴിച്ചു കഴിഞ്ഞു. പ്ലേറ്റെല്ലാം കാലിയായി.
49 plus safety and 80 plus connected car features with iSmart 2.
Roasted chicken, fried chicken. Javed ഭായും സലീമും എല്ലാവരും അവിടെ നോക്കി നിൽക്കുകയാണ് ഗൈസ്. 400 രൂപ പൈനാപ്പിൾ കേക്ക്, പിന്നെ പിള്ളേർക്കുള്ള ബർത്ത്ഡേ കേക്ക്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുണ്ട് 750 രൂപ ചിപ്സ്, ചോക്കോ ചിപ്സ് കേക്ക്. നമ്മളിവിടെ വന്നപ്പോഴത്തേക്കിനെ ഇന്ന് തന്നെ സെയിലായി തീരുമെന്നറിയത്തില്ല, തീരുമായിരിക്കും, ആരെങ്കിലും മേടിച്ചിട്ട് പോയിരിക്കും. അടിപൊളി കേക്ക്സ്.
കഴിക്കുക. വിനു കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. മറ്റുള്ള രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് മേടിക്കേണ്ടതെന്നുള്ള ഒരു സംശയത്തിലാണ്. ഒരുപാട് ഐറ്റംസുകളുണ്ട്. പിന്നെ സ്വീറ്റ്സ് ഐറ്റംസ് ഉണ്ട്, മിഠായി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. മിക്സർ കാര്യങ്ങൾ, കബാബ്, അതേപോലെ തന്നെ ചിക്കൻ ടിക്ക റോള് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസുകളുണ്ട്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ മേടിച്ചിരിക്കുകയാണ്. നമ്മൾ മേടിച്ചിരിക്കുന്നത് കട്ടി റോൾ അല്ലേ? കട്ടി റോൾ ജാവേദ് ഭായി ആണത് ഓർഡർ ചെയ്തേക്കുന്നത്.
കാട്ടി. ടിക്ക കബാബ്.
സലീം ഭായി ഒന്നും കഴിച്ചിട്ടില്ല.
കാട്ടിയല്ലേ?
തംസപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആബീദ് ഭായി ഒന്നും ഓർഡർ ചെയ്യാതിരിക്കുകയാണ്.
ഒരു സാധനം കൊണ്ടുവരാൻ.
ഉണ്ട്. ഇത് മുറിച്ച് പീസാക്കിയിട്ട് നമ്മൾ എയർപോർട്ടിൽ നിന്നൊക്കെ പോയാൽ ചിലപ്പോൾ 1000 രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണിത്. അപ്പോൾ ആദ്യത്തെ ഗൈസ്, നമുക്ക് കഴിച്ചേക്കാം. ഓക്കെ,
ഏതാണ്?
ഇത് നിങ്ങൾ പറഞ്ഞതാ
സലീമിൻ്റെ ചിക്കൻ റോൾ എല്ലാം ഒരുപോലെ ഇരിക്കുന്നു.
എല്ലാം ഒരുപോലെയാണ്.
അതും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് സെയിം സാധനം കേട്ടോ.
സെയിം സാധനം, പക്ഷേ ഉള്ളിൽ ഐറ്റംസുകൾ മാറ്റങ്ങളുണ്ട്.
എന്ത് മാറ്റം?
അതായത് ഈ റോളിൻ്റെ ഉള്ളിലുള്ള ചിക്കൻസ് നല്ല ജ്യൂസിയാണ്.
നോടാ, ജ്യൂസിയാണ്.
അത് കുറച്ച് ഇതാണ്. ഇങ്ങനെ മയോണൈസ് ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ്
ചിക്കൻ കട്ടി റോൾ അല്ലേ
കാട്ടി.
ഗൈസ്? ചിക്കൻ കട്ടി റോള് ഹൈദരാബാദിലൊരു ഫേമസ് റോളാണ്. ചിക്കൻ കട്ടി റോൾ, ചിക്കൻ ചട്ടി റോൾ, ചിക്കൻ റോള്, എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. കിട്ടാത്ത സാധനമൊന്നുമില്ല. ഭക്ഷണമെല്ലാം കഴിച്ചു. ആബീദും ഭക്ഷണം കഴിച്ചു. ആബീദ് പുറത്ത് പോയി ചായയൊക്കെ മേടിച്ചു. എനിക്ക് തണുപ്പായിട്ട് ഞാൻ തംസപ്പാണ് കുടിക്കുന്നത്. ജാവേദ് ഭായ്, സലീം ബ്രോ, എൻ്റെ കഴിച്ചിട്ട് ഞാൻ ബാലൻസ് വെച്ച് കഴിച്ചു.
ഉച്ചക്ക് ഓർഡർ ചെയ്തില്ലേ?
XUV 300. ഇന്നലെ വരെ ബെഡാദോസിലാണ് വന്നത്. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോ ഒരു മഹേന്ദ്ര 3 എത്ര XUV 300 കിട്ടി.
300 300.
നമ്മള അതിലാണ് ഇന്ന് യാത്ര. അത് UP വണ്ടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗൈസ്. അപ്പം സലീം ഭായാണ് വണ്ടി ഓടിക്കുന്നത്, പൊളിക്കുവാണ്.
कि वो मोहब्बत जिसका हिसाब लग जाए।
A few moments later.
നമ്മൾ ഇതുണ്ടോ, അൽ ഹമ്മദാൻ മന്തിയിലാണ് വന്ന് ഭക്ഷണം കഴിക്കാൻ.
വേണ്ട.
എന്ന് പറയുന്നൊരു സാധനമാണ് ഹലീം. അത് ഹൈദരാബാദ് UP സൈഡിലൊക്കെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പം ഹലീം ഇവിടെ കിട്ടുന്ന, ഇവിടെ ഹലീമിന് 30 രൂപയാണ് പ്രൈസ് എഴുതി വെച്ചേക്കുന്നത്. 30 രൂപയാണ് മട്ടൺ ഹലീം.
ഹലീമാണ്.
ആ ടേബിളിനകത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് ഗൈസ്. ഇവിടെ എല്ലാവരും നിരന്നിരിക്കും. നാല് സൈഡിലും പ്ലേറ്റൊക്കെ വെച്ചിട്ട് ഒരു പ്ലേറ്റിലായിട്ടാണ് ഭക്ഷണം തരുന്നത്. ഇവിടെ ഇരിക്കാം സലീമ, ഇവിടെ ഇരിക്കാം. ഇപ്പം ഇരുന്ന് കഴിച്ച് നമ്മൾ ഇറച്ചി മന്തി അല്ലേ ഗൈസ്? അല്ലേ ഗൈസ്, ഇറച്ചി മന്തി.
ബീഫ് സൂപ്പർ മന്തി.
അപ്പം നമ്മൾ ഇറച്ചി മന്തി കഴിക്കാൻ പോണം. യു പിക്കാരല്ലേ നമ്മൾ ഇറച്ചി മന്തി കഴിക്കാൻ പോണ്. സാധനം ഇപ്പം നമ്മൾ ഓർഡർ ചെയ്യും. നല്ല ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാലേ നാല് കിളകി വരുന്ന സാധനമാണ്. അപ്പം നമ്മളതാ.
ഇത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു മന്തിയാണ്, ആർക്കും കഴിക്കാം. അതുകൊണ്ട് അവരുടെ മന്തി വന്നിട്ടുണ്ട്, അവർ ഓർഡർ ചെയ്ത മന്തി വന്നിട്ടുണ്ട് ഗൈസ്. അവരും അതേ സെയിം പീസാണ് എടുത്തേക്ക് വന്നേക്കുന്നത് guys. Same combo 3 piece. ഉണ്ടോ? നല്ല അടിപൊളി. ഇതിനകത്ത് മയോണൈസൊക്കെ ഇട്ട് നമ്മൾ മന്തി കഴിക്കാനുള്ള സെറ്റപ്പിലാണ് ഗൈസ്. ആബിദ് കഴിക്കാൻ തുടങ്ങി, അവരും കഴിക്കാൻ തുടങ്ങി ഫുഡൊക്കെ. സലീം ഭായ് ഡോക്ടർ പറഞ്ഞ മട്ടനും ചിക്കനൊന്നും കഴിക്കരുത്. പുള്ളി എന്നിട്ട് ഇവിടെ വന്നിട്ട് മട്ടനും ചിക്കനൊക്കെ കഴിക്കും. സെറ്റാക്കി എടുക്കുക. ഭയങ്കര ചൂടാണ്, പക്ഷേ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് അല്ലേ? സൂപ്പർ ഫുഡ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? जावेद भाई कैसे फूड? अच्छा है ना? बढ़िया। मटन बंदी। आबिद भाई फूड कैसे है?
ഇതുപോലെയാണ്, നല്ല ഉഷാറ്, അടിപൊളി പീസ്.
ഉഷാർ ഫുഡാണോ? നമ്മൾ പൊളിക്കുമല്ലേ ഹൈദരാബാദ്.
ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ചോറിന്റെ മേലെ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ലേശം ചോറും കൂട്ടിയിട്ട് ഒറ്റപ്പെടുത്താം.
എന്നിട്ട് എന്നിട്ട് ആ ഒറ്റപ്പെടുത്തല്ലേ? ഒറ്റപ്പെടുത്താണോ? സൂപ്പർ. മട്ടൺ, എൻ്റെ മട്ടൺ തീർന്നു പോയി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ മട്ടൺ തീർന്നു. അപ്പോൾ ഞാൻ വേറൊരു മട്ടൺ വേണ്ടി ഓർഡർ കൊടുത്തിട്ട് ഇത്ര നമ്മുടെ ചോറ് ഇത്ര ബാക്കിയുണ്ട്, ഇത്ര കൂടെ നമ്മൾ കഴിക്കുള്ളൂ, വേറെ കഴിക്കത്തില്ല, ഒരുപാട് നമുക്ക് ഇറങ്ങത്തില്ല. അപ്പം ആബിദിൻ്റെ മട്ടൻ്റെ പീസ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് എല്ലാണ്, നമുക്കത് കഴിച്ചാൽ ഇറങ്ങത്തില്ല. അവിടെ 2 പീസ് ബാലൻസ് നോക്കിയിരിപ്പുണ്ട്, അവരും പതുക്കെ കഴിക്കുന്നുള്ളൂ. കരിഞ്ഞ പീസാണെന്നാണ് പറഞ്ഞത്. എടാ മോനെ പീസും ഉണ്ട്, അതുകൊണ്ട് അവനവിടെ പീസ് എടുക്കാൻ വേണ്ടി പോയിരുന്നൊരു പീസ് വരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ മട്ടൺ വന്നാൽ ഉടനെ ഈ ബാലൻസ് ബിരിയാണി കഴിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം ഈ നമ്മുടെ കേരളത്തിലൊന്നും ഈ സാധനം കിട്ടത്തില്ല കേട്ടോ, ഇങ്ങനെയുള്ള മന്തിയെ കിട്ടത്തില്ല കേരളത്തിൽ.
ബിരിയാണി മന്തി മന്തി സംഭവം.